കോൺഗ്രസ് നേതാവ് കെ മുരളീധരന് വേണ്ടി കോഴിക്കോട് പോസ്റ്റർ. കോഴിക്കോട് നടക്കാവിലാണ് പോസ്റ്റർ പതിച്ചത്. നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ലെന്ന് പോസ്റ്ററിൽ. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, തൃശ്ശൂരിലെ പരാജയത്തിന് പിന്നാലെ വലിയ വിമർശനമാണ് KPCC നേതൃത്വത്തിനെതിരെയടക്കം കെ മുരളീധരൻ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയി തോൽപ്പിച്ചതാണ് എന്നുള്ള വ്യംഗ്യാർത്ഥം വരുന്ന പരാമർശങ്ങളടക്കം, അതുകൊണ്ട് തന്നെ കെ മുരളീധരനെ ബലിയാടാക്കി എന്നുള്ള വിമർശനം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നേതാക്കൾക്കിടയിൽ നിന്നുള്ള പിന്തുണ, ഒപ്പം അണികൾക്കിടയിൽ നിന്നുള്ള പിന്തുണയും കെ മുരളീധരന് വർദ്ധിച്ചു വരികയാണെന്ന് വേണോ മനസ്സിലാക്കാൻ?
കോഴിക്കോട് നടക്കാവിൽ കെ മുരളീധരന്റെ വീടിന് വസതിക്ക് സമീപമാണ് അദ്ദേഹത്തിന്റെ അനുകൂലമായി ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നയിക്കാൻ നായകൻ വരട്ടെ, അന്ന് വടകരയിൽ, പിന്നെ നേമത്ത്, ഇന്ന് തൃശ്ശൂരിൽ തുടങ്ങിയ വരികളിൽ കൂടിയാണ് ആ പോസ്റ്റർ മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങ് പോരാട്ടത്തിനിറങ്ങിയത് ഈ പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകരുടെയും അഭിമാനം സംരക്ഷിക്കാനാണ്. മതേതരത്വത്തിനായി അചഞ്ചലമായി നിലകൊണ്ടതിന്റെ പേരിലാണ് ഇന്ന് നിങ്ങൾ പോരാട്ട ഭൂമിയിൽ വെട്ടേറ്റ് വീണത്. നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല എന്ന് തുടങ്ങുന്ന വരികളിൽ കൂടിയാണ് ആ പോസ്റ്റർ കടന്നു പോകുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, പ്രിയപ്പെട്ട KM, നിങ്ങൾ മതേതര കേരളത്തിന്റെ ഹൃദയമാണ് എന്നുകൂടി ആ പോസ്റ്ററിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. കെ മുരളീധരൻ തൃശ്ശൂരിൽ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് തൃശ്ശൂർ DCCയിലും KPCCയിലും ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കെ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും വിജയിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത് എന്നുകൂടി മനസ്സിലാക്കുന്നു. എന്നാൽ കെ മുരളീധരനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താൻ KPCC നേതൃത്വം തയ്യാറായെങ്കിലും ഒരു അനുനയത്തിനും വഴങ്ങാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കെ മുരളീധരൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നും ശ്രദ്ധേയമാണ്. അതായത് കെ മുരളീധരന്റെ തോൽവിയിൽ കൂടി അദ്ദേഹത്തെ ഒതുക്കാനുള്ള ശ്രമമാണോ അല്ലെങ്കിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാനുള്ള ശ്രമം നടത്തി എന്ന് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുമ്പോഴും അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ തയ്യാറായി ഒരു കൂട്ടം ആൾക്കാർ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഈ പോസ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, കെ മുരളീധരനുമായി ബന്ധപ്പെട്ടു KPCCയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ കോൺഗ്രസിനകത്ത് കൂടുതൽ പൊട്ടിത്തെറികളിലേക്കോ കലഹത്തിലേക്കോ പോവാനുള്ള ഒരു സാധ്യതയായി കൂടി ഈ പോസ്റ്ററിനെ കാണാവുന്നതാണ്.
യെസ്, ഗോകുലാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.